ഹായ് അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിത് കാണിക്കുന്നത് ഷോളാണ് കേട്ടോ, നൈറ്റി ഷോളാണ് കാണിക്കുന്നത്. കണ്ടോ, ഇത് നമ്മൾ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ കുറേ പേർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളൊരിക്കൽ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയുണ്ടോ ലെങ്ത്ത് വരുന്നത്? രണ്ട് മീറ്റർ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. കണ്ടോ, നല്ല കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ മിക്സ് ആണ്. അങ്ങനെ ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. വീട്ടിൽ നമുക്ക് നൈറ്റിൻ്റെ കൂടെയൊക്കെ നല്ല സോഫ്റ്റാണ്, ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ കിടന്നോളും. കണ്ടോ, അതിൻ്റെ തന്നെ വേറെ കളറൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്. അടുത്ത വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് എഴുപത്തിനാല് രൂപയുള്ളൂ കേട്ടോ. കണ്ടോ, ഇത് ഒറ്റ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, പിന്നെ കാണിക്കുന്നത് ഇത് നൈറ്റി ഷോൾ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ അയച്ചിട്ടില്ല, അയച്ച് കാണിച്ചു തരാം. ഇതും എഴുപത്തിനാല് രൂപയാണ്. ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇതും കോട്ടൺ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ലെങ്ത് ഇത്ര വരും. കണ്ടോ, ഇങ്ങനെ മടക്കി വെച്ചേക്കണോണ്ട്, ചുരുട്ടി വെച്ചേക്കണോണ്ടാണ് ഈ ചുരുണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും വരും ലെങ്ത്. കണ്ടോ, അല്ല വീതി. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഇത് മതിയല്ലോ. കണ്ടോ, നല്ലൊരു ഗ്രീൻ കളറാണ്. പിന്നെ ഒരു പീച്ച് കളറുണ്ട്.
പിന്നെ നൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് വന്നാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്കൊക്കെ ചെയ്യുക. നമ്മൾ ഗീവ് അവേ വിന്നറൊക്കെ സെലക്ട് ചെയ്യുന്നതാണ്. അടുത്തത് വരുന്നത് ഒരു പീച്ച് പോലത്തൊരു കളറാണ് കേട്ടോ. ചുരുണ്ട് ചുരുട്ടി വെച്ചേക്കണോണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, കണ്ടോ വലിയും നല്ല ഡിസൈനാണ് കേട്ടോ ഇത്. കണ്ടോ, ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കണ്ടോ, പിന്നെ അതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്. വൈറ്റ് വൈറ്റിൽ ചെറിയൊരു ഓറഞ്ച് ഡിസൈൻ കളറും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മജന്ത ഉണ്ട്. പിന്നെ എന്താ ഒരു കളറ് ഓറഞ്ച് പോലത്തെ ഒരു കളറുണ്ട്. ഞാനിപ്പോൾ അയക്കണില്ല. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഫ്രോക്ക് നൈറ്റിയൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. വേണമെങ്കിൽ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. ഫ്രോക്ക് നൈറ്റി കഫ്താനെല്ലാം ഉണ്ട്, സാധാ നൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.